സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യമറിയിച്ച നടിയാണ് സ്വാസിക. 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് പിന്നാലെയാണ് സ്വാസിക സിനിമയിലെത്തുന്നത്. തുടക്കം തമിഴിലൂടെയായിരുന്നു. തുടർന്ന് മലയാളത്തിലുമെത്തി. പക്ഷേ സ്വാസികയെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളാണ്. അതുകൊണ്ട് തന്നെ സ്വാസിക എന്നാൽ മലയാളികൾക്ക് ഇന്നും മിനിസ്ക്രീനിലെ സീതയാണ്. സീരിയലിലെ ജനപ്രീതിയാണ് സ്വാസികയ്ക്ക് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ നേടിക്കൊടുക്കുന്നതും. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം സ്വാസിക സ്വന്തമാക്കിയിട്ടുണ്ട്. വാസന്തി എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു പുരസ്കാരമെത്തിയത്. പിന്നാലെ വന്ന ചതുരം എന്ന സിനിമയിലെ പ്രകടനവും കയ്യടി നേടി. ചതുരത്തിന് ശേഷമുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് സ്വാസിക. സ്റ്റാർ ആൻഡ് സ്റ്റൈലിന് നൽകിയ അഭിമുഖത്തിലാണ് സ്വാസിക മനസ്സ് തുറക്കുന്നത്. ചതുരത്തിന്റെ ട്രെയിലർ റിലീസായപ്പോൾ എനിക്കെതിരെ ഭയങ്കരമായ അറ്റാക്ക് വന്നു. സിനിമ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള രംഗങ്ങൾ ചെയ്യുന്നതെന്നും പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന തരത്തിലൊക്കെയുള്ള കമന്റുകൾ. പക്ഷേ സിനിമ റിലീസായതോടെ അത്തരത്തിലുള്ള വിമർശനങ്ങളും അറ്റാക്കുകളും അവസാനിച്ചു. ഞാൻ നന്നായി ചെയ്തുവെന്ന് അവർ തന്നെ പറഞ്ഞുവെന്നാണ് സ്വാസിക പറയുന്നത്. ഇമേജ് ബ്രേക്ക് ചെയ്യുക എന്നതായിരുന്നു ചതുരം ചെയ്യാനുള്ള കാരണമായി സ്വാസിക പറയുന്നത്. അതിനു മുമ്പ് വരെ ചേച്ചി, അനിയത്തി, ടീച്ചർ എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളായിരുന്നു വന്നിരുന്നത്. പക്ഷേ എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിപ്പിക്കണമായിരുന്നു. ഒപ്പം എന്നെയും വിശ്വസിപ്പിക്കണം. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കഥാപാത്രങ്ങളിൽ ജീവിതകാലം മുഴുവൻ ഒതുങ്ങേണ്ടി വരുമെന്ന് തോന്നി. ഈ സിനിമയോടെ എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ആളുകൾക്ക് തോന്നി. ഒപ്പം ഏത് റോൾ വേണമെങ്കിലും ചെയ്യാം എന്ന ആത്മവിശ്വാസം എനിക്കും കിട്ടി എന്നും സ്വാസിക പറയുന്നു. സീരിയൽ താരമായതിന്റെ പേരിൽ വേർതിരിവ് നേരിട്ടിട്ടുണ്ടോ എന്നും സ്വാസിക പറയുന്നു. സിനിമയിൽ നിൽക്കുമ്പോഴാണ് സീരിയലിലും വന്നത്. പിന്നീട് തുടർച്ചയായ 6 വർഷത്തോളം സീരിയലുകളിൽ തുടർന്നു. സീരിയലിൽ അഭിനയിക്കുന്നു അല്ലെങ്കിൽ അഭിനയിച്ചു എന്നത് ആരും കുറവായിട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടെന്ന് അറിയുന്നവർ തന്നെയാണ് എന്നെ സിനിമയിലേക്ക് കാണിച്ചതും. മിനിസ്ക്രീനിൽ സജീവമായിരിക്കുമ്പോഴാണ് നാദിർഷക്കയുടെ കട്ടപ്പനയിലേക്കുള്ള ക്ഷണം എന്നാണ് സ്വാസിക പറയുന്നത്. പൊറിഞ്ചു മറിയം ജോസിലെ കഥാപാത്രവും സീരിയലിന്റെ സംഭാവനയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പൊറിഞ്ചുവിന്റെ നിർമ്മാതാവിന്റെ ഭാര്യ എന്റെ സീരിയലിന്റെ പ്രേക്ഷകയായിരുന്നു. അവരാണ് എന്നെ സിനിമയിലേക്ക് നിർദ്ദേശിച്ചത്. പിന്നെ ക്യാരക്ടറിൽ ചില സമയങ്ങളിൽ സീരിയൽ നടിയെന്നത് സ്വാധീനിച്ചിട്ടുണ്ട്. അവർ സീരിയലിൽ അഭിനയിക്കുകയാണ്, അതുകൊണ്ട് ചില പ്രത്യേക ക്യാരക്ടർ മതി എന്നൊക്കെ ഈ സമയങ്ങളിൽ ചിലർ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും സീരിയൽ നടിയാണെന്ന കാരണം പറഞ്ഞത് അവഗണന നേരിട്ടിട്ടില്ല എന്നാണ് സ്വാസിക പറയുന്നത്.